അസ്സലാമു അലൈക്കും everyone, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമൊക്കെ തന്നെയല്ലേ? മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നല്ല തണുപ്പും മഴയുമൊക്കെ. ഒരു കുഴപ്പമേ ഉള്ളൂ, കാറ്റടിച്ചാൽ കറണ്ട് പോവും, കറണ്ട് അടിച്ചാൽ കാറ്റ് പോവും. അതേപോലെ കാറ്റും മഴയത്തും കറണ്ട് ഉണ്ടാവില്ല. ഇന്നലെ പോയ കറണ്ട് ഇന്നാണ് വന്നത്, അതേ ഉള്ളൂ പ്രശ്നം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഇത്താടെ മക്കൾസ് അഫ്രായ ഹാഫിസും ഇത്താടുത്ത് പോവുകയാണ് കേട്ടോ. അതിൻ്റെ തലേന്നത്തെ വൈകുന്നേരത്തെ ചില വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സ്വന്തമായിട്ട് അവർ നൂഡിൽസ് പാർട്ടി നടക്കുകയെന്നും പറഞ്ഞ് ബെഡ്ഷീറ്റെല്ലാം വെളിയിൽ കൊണ്ടിട്ട് സിറ്റൗട്ടിൽ നൂഡിൽസ് അവർ തനിയെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ തനിയെ ഉണ്ടാക്കി അവർ നൂഡിൽസ് പാർട്ടി നടത്തുകയാണ്. അഫ്നാനും അദ്നാനും അല്ലുവും എൻ്റെ വീട്ടിൽ വരുന്നത് അഫാത്തയുടെ അപ്പിക്കൂൻ്റെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞ് അവരോട് കളിക്കണമെന്നും പറഞ്ഞാണ് വരുന്നത്. ഇവർ പോയി കഴിയുമ്പോൾ എന്താവുമെന്ന് അറിയില്ല, ഭയങ്കരമായിട്ട് മിസ് ചെയ്യും എന്തായാലും. അടുക്കളയിലാണെങ്കിൽ ഉമ്മദാ ചിക്കൻ കറി ഉണ്ടാക്കിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇടാം കേട്ടോ. നല്ല കിടിലൻ ചിക്കൻ കറിയാണ്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. പിന്നെ ഇത് കഴിക്കാനായിട്ട് നമ്മുടെ ഇതിൻ്റെ കോംബോ പൊറോട്ട ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു. ഒബ്വിയസ്ലി എല്ലാവരും പൊറോട്ട എടുക്കത്തുള്ളൂ. അങ്ങനെ പൊറോട്ടയും ചിക്കൻ കറിയായിട്ട് എല്ലാവരും വെളിയിലിറങ്ങിയിരുന്നാണ് കഴിച്ചത്. അതിൻ്റെ കൂടെ തണുത്ത കാറ്റും മഴയും. ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്കും കറണ്ട് പോയി. പിന്നെ നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്നപ്പോഴേ പ്രതീക്ഷിച്ചതാണിത്. ഇൻവെർട്ടർ ഉണ്ടായതുകൊണ്ട് നല്ല യൂസ്ഫുള്ളായിരുന്നു, പാക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റി. പിന്നെ കൊച്ചായും കുഞ്ഞായും വന്ന് കുറച്ച് നേരം അവരും സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ പെട്ടി പാക്ക് ചെയ്യാൻ തുടങ്ങിയത്. ഇതായിരുന്നു രണ്ട് പെട്ടി. ഉമ്മ നമുക്ക് വലിയൊരു ടാസ്ക് തന്ന മാതിരിയായിരുന്നു. ഈ കട്ടിലിനകത്ത് കിടക്കുന്ന എല്ലാം നമ്മൾ ഈ രണ്ട് പെട്ടിക്കകത്തും പാക്ക് ചെയ്യണമായിരുന്നു. ആകെ 60 കിലോയെ കൊണ്ടുപോകാനും പറ്റൂ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ ചക്ക, മാങ്ങ, തേങ്ങ, സോറി ഗൈസ് തേങ്ങയില്ലായിരുന്നു, എന്നാലും ബാക്കിയുള്ളതെല്ലാം അതിനകത്തുണ്ടായിരുന്നു. കണ്ട പാറ്റാ ചോക്ക് വരെ ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ പാറ്റാ ചോക്ക് എടുത്ത് മാറ്റി കേട്ടോ. ഉമ്മാക്ക് മോളോടുള്ള സ്നേഹമേ. നമ്മളെപ്പോഴും ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ അൺബോക്സ് ചെയ്തല്ലേ കണ്ടിട്ടുള്ളത്. ഇതാണ് ഒരു ഒന്നാം തരം പെട്ടി പാക്കിംഗ് ആയിപ്പോയി, അതും അങ്ങ് ഒമാനിലോട്ട്. ഇത് കണ്ടോ, അത് തന്നെ നമ്മുടെ ചക്കക്കുരു. ഇതെന്തിനായിരിക്കും? എന്തായാലും ഉമ്മ ഇതും ഇത്താക്കെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെതാ ഉപ്പിട്ട് ഉണക്കിയ നല്ല അടമാങ്ങ ഉണ്ടായിരുന്നു. ഇത് റസ്ലാത്തയുടെ സ്പെഷ്യൽ ഓർഡറായിരുന്നു, അടമാങ്ങ വേണമെന്നുള്ളത്. പിന്നെ നമ്മുടെ അക്കുമാമായും പുതിയ പെണ്ണും പുതിയ പ്ലേയും വന്നായിരുന്നു. പിന്നെ നമ്മൾ മാക്സിമം എല്ലാം പാക്ക് ചെയ്യാൻ നോക്കുന്നുണ്ടായിരുന്നു. ഉമ്മ വാങ്ങിച്ച എല്ലാം, അല്ലെങ്കിൽ നമ്മളെക്കായി ഉമ്മ ഓരോന്നിലും പെട്ടിക്കകത്ത് സ്ഥലം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. റംസീത്ത് പറയും ഇല്ല ഇത് വെക്കാൻ പറ്റത്തില്ലെന്ന്. പക്ഷേ ഉമ്മ പറയും ഇല്ല ഇതിനകത്ത് സ്ഥലമുണ്ട് സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് ഉമ്മ വിചാരിച്ച എല്ലാം മാക്സിമം ഉമ്മ അതിനകത്ത് വെക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. നമ്മൾ എല്ലാം കൊള്ളില്ല കൊള്ളില്ല എന്ന് വിചാരിച്ച്, കാരണം അറിയാലോ സ്ക്രബ്ബർ വരെ കിടപ്പുണ്ട്, പപ്പടമുണ്ട്. നമ്മൾ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴും നമ്മൾ തോറ്റതേ ഉള്ളൂ കേട്ടോ. ഉമ്മയുടെ സ്നേഹം, മോളോടുള്ള സ്നേഹം അവിടെ വിജയിച്ചു. കാരണം ഉമ്മ എല്ലാം അതിൽ ആ രണ്ട് പെട്ടിയിൽ എല്ലാം ഉൾക്കൊള്ളിച്ച് പെട്ടി പാക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ വലിയൊരു ടാസ്ക് ഏറ്റെടുത്ത് വിജയിപ്പിച്ചു. അങ്ങനെ ക്ലിം ഫിലിമൊക്കെ ചുറ്റി. അങ്ങനെ പിറ്റേന്നായിരുന്നു കേട്ടോ ഫ്രൈ ഹൗസ് ഇറങ്ങിയത്, പിറ്റേന്ന് രാവിലെ. അങ്ങനെ ഫ്രൈ ഓഫീസും അവർ ഉമ്മയെടുത്ത് വാപ്പയെടുത്ത് പോകുമ്പോൾ ഭയങ്കര എക്സൈറ്റഡും സന്തോഷത്തിലുമായിരുന്നു. പക്ഷേ ഇവിടെ ചെറിയൊരു മിസ്സിങ് ഉണ്ടായിരുന്നു എല്ലാവർക്കും, പ്രത്യേകിച്ച് ഉമ്മാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട like, share, comment and subscribe ചെയ്യാത്തവരൊന്ന് subscribe ചെയ്യണേ. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.